നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശു പാദേ വരുമോ നീ വേഗം.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അനന്തരം ചിലർ കുരുടനും ഊമനുമായ ഒരു ഭൂതഗ്രസ്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഊമൻ സംസാരിക്കുകയും കാണുകയും ചെയ്യുവാൻ തക്കവണ്ണം അവൻ അവനെ സൗഖ്യമാക്കി. ദുരാത്മാവ് ബാധിച്ച അന്ധനും ഊമനുമായ ഒരു മനുഷ്യനെ ആളുകൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദൈവത്തോട് മറുതലിച്ച ദൂതന്മാരെ ദൈവം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അവർക്കായി ദൈവം നരകമൊരുക്കി. ദൈവത്തിൻ്റെ ഏറ്റവും മികച്ച സൃഷ്ടി മനുഷ്യനാണ്. അതിനാൽ തന്നെ ദുരാത്മാക്കൾ മനുഷ്യനെ ദുഷിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. പാപം ചെയ്ത ദൂതന്മാർക്കായി ഒരുക്കിയ നരകത്തിലേക്കാണ് പാപിയായ മനുഷ്യൻ്റെ സ്ഥാനം. ഈ ദുരവസ്ഥയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിക്കുകയും മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് മനുഷ്യന് പകരമായി കാൽവറി ക്രൂശിൽ യാഗമായി തീരുകയും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത്. ഈ യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു. ഇന്ന് ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഏവരും സാത്താൻ്റെ ബന്ധനത്തിലാണ്. യേശുവിനെ വിശ്വാസത്താൽ സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും സാത്താൻ്റെ സാമ്രാജ്യത്തിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. അവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.